ഹലോ ഫ്രണ്ട്സ്, ഇൻവെസ്റ്റിംഗ് റൈറ്റിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഹോൾഡിംഗ് കമ്പനീസിനെ പറ്റി പല വീഡിയോസും മുമ്പ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഇപ്പോഴും റെലവൻ്റാണ്. പഴയ ഹോൾഡിംഗ് കമ്പനീസിനെ പറ്റിയുള്ള വീഡിയോസ്, മൂന്ന് വർഷം മുമ്പ് ചെയ്തിരിക്കുന്ന വീഡിയോസ് നോക്കി കാണുന്നത് നിങ്ങളുടെ ഫിനാൻഷ്യൽ വെൽത്ത് നല്ലതായിരിക്കും. വീണ്ടും വീണ്ടും പറഞ്ഞതിനെ പറ്റി പറയേണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ റിപ്പീറ്റ് ചെയ്യാത്തത്. ആ ഹോൾഡിംഗ് കമ്പനീസിനൊക്കെ ഇപ്പോഴും റെലവൻസ് ഉണ്ട്. പല സ്റ്റോക്സും ഇപ്പോഴും കൂടിക്കൊണ്ടിരിക്കുന്നു. ടാറ്റ ഇൻവെസ്റ്റ്മെൻറ്റ്, ഗോദ്രേജ് ഇൻഡസ്ട്രീസ് മുതലായവയെല്ലാം കൂടിയതിനെ പറ്റി ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ, വളരെയധികം കൂടി. ഇന്ന് നാം സ്റ്റോക്ക് shree cement, ഒരു പ്രൈവറ്റ് സെക്ടറിലുള്ള വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു സിമെൻറ്റ് കമ്പനിയാണ് shree cement. ഒരു ലക്ഷത്തി ഒമ്പതിനായിരം കോടിയാണ് ഇതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ്. ഏകദേശം ഒരു എഴുപത്തഞ്ച് പി ഇ ആണ്. പി ഇ വളരെ ഹൈ ആണ് compare to other stocks. Other cement സ്റ്റോക്സിനെ compare ചെയ്യുമ്പോൾ വാല്യുവേഷൻ വളരെ കൂടുതലായിട്ട് കാണാൻ വളരെ കൂടുതലായിട്ട് കാണാൻ സാധിക്കും. ഇങ്ങനെ വാല്യുവേഷൻ കൂടിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് വളരെയധികം ഇൻവെസ്റ്റർ ശ്രദ്ധ ആകർഷിക്കപ്പെടുന്ന ഒരു സ്റ്റോക്കാണ്. ഈ സ്റ്റോക്കിൻ്റെ ഹോൾഡിംഗ് കമ്പനി ആയിട്ടുള്ള N B I industrial finance വെറും അറുന്നൂറ് കോടി താഴെ മാത്രം മാർക്കറ്റ് ക്യാപ്പ്. എന്നിട്ട് അത് ഹോൾഡ് ചെയ്യുന്ന എത്ര എമൗണ്ടിൻ്റെ shree cement സ്റ്റോക്കാണ്? മൂവായിരം കോടി രൂപയുടെ. നിങ്ങൾ മനസ്സിലാക്കൂ, വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് കോടി രൂപയുള്ളൊരു കമ്പനി മൂവായിരം കോടി രൂപയ്ക്കുള്ള മറ്റൊരു പ്രമുഖ വളരെ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഫാൻസി ആയിരിക്കുന്ന ഒരു സ്റ്റോക്ക് കൈവശം വച്ചിരിക്കുന്നു. ഇതിൻ്റെ ശരിയായിട്ടുള്ള നേരിട്ടുള്ള ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ മൂവായിരം കോടിയൊന്നും കാണാൻ സാധിക്കില്ല. കമ്പനി ഈ അടുത്തൊരു റീ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിയത് കൊണ്ടാണ് നമുക്കതിന് കൂടുതലായി മൂവായിരം കോടിയുടെ വെർത്തായിട്ടുള്ള സ്റ്റോക്ക് കയ്യിലുണ്ട് എന്ന് ഞാൻ പറയുന്നത്. ഇത് ഇൻവെസ്റ്റേഴ്സ് മനസ്സിലാക്കാത്തത് കൊണ്ട് തന്നെ N B I industrial finance അത്രയധികം കൂടാതെ ഇപ്പോഴും ആ പഴയ ലെവലിൽ നിൽക്കുകയാണ്. ഇനി അത് പെട്ടെന്നൊരു കൂടുതൽ കൂടാം. ഇപ്പോൾ എയ്റ്റി ടു പെർസെൻറ്റ് ഡിസ്കൗണ്ടിലുള്ള ഈ സ്റ്റോക്ക് ഒരു എഴുപത്തിരണ്ട് ശതമാനം ഡിസ്കൗണ്ടിലേക്ക് വരുന്നതെല്ലാം വളരെ സ്വാഭാവികമായിരിക്കും. അത് വന്നാൽ തന്നെ ഈ സ്റ്റോക്ക് പ്രൈസ് അമ്പത് ശതമാനം കൂടിയെന്നാണ് കാണിക്കുന്നത്. ഈ അടുത്ത് തന്നെ, അതായത് ഒരു ആറ് മാസം മുമ്പ് ഇതിൻ്റെ സ്റ്റോക്ക് പ്രൈസ് നാലായിരം ടച്ച് ചെയ്തിരുന്നു. ഇപ്പോൾ ഈ സ്റ്റോക്കിൻ്റെ പ്രൈസ് രണ്ടായിരത്തി നാനൂറ് മാത്രമാണ്. വീണ്ടും നാലായിരത്തിലേക്ക് അടുത്ത അഞ്ച് കൊല്ലം കൊണ്ട് പോയാൽ പോലും നിങ്ങൾ എത്ര അത് കൂടുമെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഈ സ്റ്റോക്ക് ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു ശ്രദ്ധ ആകർഷിക്കപ്പെട്ടിട്ടില്ല ഇതുവരെ. എന്നാൽ ഇനി അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല.
ഇനി shree cement ഇനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞു, ആകർഷകമായി തോന്നുന്ന ഒരു നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സിമൻറ്റ് കമ്പനിയാണ് shree cement. വലിയ വാല്യുവേഷനാണ്. അതിൻ്റെ അർത്ഥം ഇതിപ്പോൾ മാത്രമല്ല, കാലങ്ങളായി വലിയ വാല്യുവേഷനാണ്. മുപ്പത്തൊന്നായിരം രൂപയുടെ അടുത്താണ് ഇതിൻ്റെ സ്റ്റോക്ക് പ്രൈസ്. ഒരു ലക്ഷത്തി ഒമ്പതിനായിരം കോടിയാണ് ഇതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ്. ഈ മുപ്പത്തൊന്നായിരം രൂപ ആണ് സ്റ്റോക്ക് പ്രൈസ് എന്ന് പറയുമ്പോൾ അതതിൻ്റെ ഓൾ ടൈം ഹൈറ്റുള്ള സ്റ്റോക്ക് പ്രൈസിനേക്കാളും തൊട്ട് താഴെയാണ്. ഒരു നാല് ശതമാനം കൂടിക്കഴിഞ്ഞാൽ ഇത് ഓൾ ടൈം ഹൈ ആവും. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തെ സ്റ്റോക്ക് പ്രൈസ് വെച്ചതിനേക്കാളും all time high stock price വരാനായിട്ട് സാധ്യതയുണ്ട് shree cement ഇന്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു പുതിയ ടെക്നിക്കൽ ട്രെൻഡ് ഈ കമ്പനി തുടങ്ങി shree cement വളരെയധികം കൂടാൻ സാധിക്കും. എന്നാൽ shree cement അല്ല ഞാൻ ഈ വീഡിയോയിൽ വാങ്ങാൻ പറയുന്നത്, മറിച്ച് N B I industrial finance ആണ്. എന്തുകൊണ്ട്? ഈ shree cement ഇന് കൈവശം വെച്ചിരിക്കുന്ന N N B I finance വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഡിസ്കൗണ്ടിൽ എയ്റ്റി ടു പെർസെൻറ്റ് ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് shree cement വാങ്ങുന്ന പോലെയാണ്. shree cement ഇൻ്റെ പി വളരെ ഹൈ ആണ്, സെവൻറ്റി ഫൈവ് എയ്റ്റിയുടെ അടുത്താണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ നിങ്ങൾ മറിച്ച് N B I industrial finance വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം അത് ഈ പി തന്നെ ഏകദേശം ഒരു എയ്റ്റി ടു പെർസെൻറ്റ് കുറഞ്ഞ പി, അതായത് പതിനാറ് പിയിൽ shree cement വാങ്ങുന്നതിനോട് തുല്യമാണ്. അപ്പോൾ ഈ സിമെൻറ്റ് കമ്പനി, ഈ സിമെൻറ്റ് കമ്പനിയുടെ ഹോൾഡിംഗ് കമ്പനി നിങ്ങൾ കൺസിഡർ ചെയ്യാം. പുതിയ ഒരു ഹോൾഡിംഗ് കമ്പനിയെ പറ്റിയാണ് ഞാൻ ഈ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇൻവെസ്റ്റർ റൈറ്റിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾ സ്വാഗതം. Quest capital, R P S G ഗ്രൂപ്പിൽപ്പെട്ട കമ്പനികളെ പറ്റി ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, വീഡിയോയും ചെയ്തിട്ടുണ്ട്. ഒരു R P S G ventures എന്ന് പറയുന്ന ഹോൾഡിംഗ് കമ്പനിയിലുള്ള കമ്പനികളെ പറ്റിയെല്ലാം പറഞ്ഞിരിക്കുന്നു. എന്നാൽ അതേ ഗ്രൂപ്പിൽപ്പെട്ട മറ്റൊരു ക്യാഷ് റിച്ച് ആയിട്ടുള്ള സ്റ്റോക്കാണ് quest capital. ഈ quest capital ഏതൊക്കെ സ്റ്റോക്കാണ് കൈവശം വെച്ചിരിക്കുന്നത്? ആർ പി എസ് ജി ഗ്രൂപ്പിൽപ്പെട്ട പല സ്റ്റോക്കുകളും, digidrive, Saregama India, Saregama ഇന്ത്യയിൽ നിന്നും ഡിമർജ് ചെയ്ത് വന്ന ഒരു കമ്പനിയാണ് digidrive. അതുപോലെ Spencer's Retail, P C B L, Phillips Carbon Black, വളരെയധികം മുന്നോട്ട് പോകുന്ന വാട്ടർ വാട്ടർ റിലേറ്റഡ് ട്രീറ്റ്മെൻറ്റ് റിലേറ്റഡുള്ള ബിസിനസ്സിൽ വളരെയധികം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ് പി സി ബി എൽ. അതുപോലെ R P S G ventures. ഈ സ്റ്റോക്കുകളിലെല്ലാം ഒരു ഹോൾഡിംഗ് ഈ quest capital എന്ന കമ്പനിക്കുണ്ട്. വലിയ ഡിസ്കൗണ്ട് ഇല്ല, ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് എന്ന് മാത്രം പറയാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഈ സ്റ്റോക്കുകളെല്ലാം തന്നെ വരും വർഷങ്ങളിൽ, അടുത്ത അഞ്ച് വർഷം വലിയ മുന്നേറ്റം തരാൻ സാധ്യതയുള്ള കമ്പനികളാണ് ഈ സ്റ്റോക്കുകളെല്ലാം. പി സി ബി എൽ ആവട്ടെ, സരിഗമ, spencer's retail എന്നുള്ള സ്റ്റോക്കുകൾ എല്ലാം നല്ല മുന്നേറ്റം അടുത്ത വർഷങ്ങളിൽ കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട് R P S G ventures എല്ലാം. അങ്ങനെ വരുമ്പോൾ ക്വസ്റ്റ് ക്യാപിറ്റലും വലിയൊരു മുന്നേറ്റം ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഈ സ്റ്റോക്കുകളെല്ലാം ഓരോന്നോരോന്നായി വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റോക്ക് പോർട്ട്ഫോളിയോ വലിയ വലുതായിരിക്കും. നിങ്ങൾക്കതെല്ലാം നോക്കി നടത്താനായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണം കൊണ്ട് quest capital എന്ന ഒറ്റ കമ്പനി വാങ്ങിച്ചു കഴിഞ്ഞാൽ ആർ പി എസ് ജി ഗ്രൂപ്പിലെ പല സ്റ്റോക്കുകളും അറ്റ് എ ഡിസ്കൗണ്ട് നിങ്ങളുടെ പോർട്ട്ഫോളിയോ ഡിമാറ്റിൽ വന്നിരിക്കും.
അപ്പോൾ ഇതാണ് ഒരു സ്മാർട്ട് വേ ഓഫ് ഇൻവെസ്റ്റിംഗ്. ഇതിൻ്റെ ഒരു ടാർഗറ്റ് പ്രൈസ് അങ്ങനെ പറയുന്നില്ല, ഇത് എഡ്യൂക്കേഷൻ വീഡിയോ മാത്രമാണ്. ഞാൻ ഇതിലുള്ള ഒരു തത്വം കാണിച്ചു തരുന്നത് മാത്രം. ഇത്രയധികം ഡിസ്കൗണ്ടിലുള്ള ഒരു സെറ്റ് ഓഫ് സ്റ്റോക്സ് നിങ്ങൾക്ക് ഒറ്റ സ്റ്റോക്ക് വാങ്ങിക്കുമ്പോൾ തന്നെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ലഭിക്കും. ഈ സ്റ്റോക്ക് വരും വർഷങ്ങളിൽ ഈ അണ്ടർലൈങ് ആയിട്ടുള്ള സ്റ്റോക്സിലുള്ള മുന്നേറ്റം കാരണം കൊണ്ട് വലിയ സ്റ്റോക്ക് പ്രൈസ് മൂവ്മെൻറ്റും ഒക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ. Thank you.
Investing right mutual ഫണ്ട്സിനെ ഇഴകീറി പരിശോധിക്കുന്നു. അതിന്റെ വിവിധ ടാക്സ് ഒപ്റ്റിമൈസേഷൻ വഴികൾ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. നിങ്ങളറിയാത്ത പലതും അതിലുണ്ടാകും. നാട്ടിലിരുന്നു കൊണ്ട് തന്നെ ഫേസ്ബുക്ക്, നെറ്റ്ഫ്ലിക്സ്, ആമസോൺ, ഗൂഗിൾ എന്നിങ്ങനെയുള്ള കമ്പനികളിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം, കുട്ടികളുടെ പേരിൽ മ്യൂച്വൽ ഫണ്ട് എടുത്താൽ കിട്ടാവുന്ന ടാക്സ് സേവിങ്സ് എന്തൊക്കെ, ഒരു നല്ല ഫണ്ട് തിരഞ്ഞെടുക്കുന്നതിനുള്ള ക്രൈറ്റീരിയാസ് എന്തെല്ലാം, അതനുസരിച്ച് ഇപ്പോൾ നിക്ഷേപിക്കാവുന്ന ഫണ്ടുകൾ, റിട്ടയർമെന്റ് പ്ലാനിംഗ് എങ്ങനെ ചെയ്യാം, ഒരു വിൽപ്പത്രം എങ്ങനെ എഴുതാം, മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള best insurance, best three in one account, bank account, കൂടാതെ നിക്ഷേപയോഗ്യമായിട്ടുള്ള സ്റ്റോക്കുകളുടെ അനാലിസിസ്. ഈ വീഡിയോയിൽ ഉള്ള പലതും ഒരു ലൈവ് ഇൻവെസ്റ്റർ ഓഡിയൻസിന് നടത്തുന്ന വെബിനാറിൽ നിന്നുള്ളതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഇത് ഷെയർ ചെയ്യുക. Thanks for watching. നിങ്ങൾക്ക് സാമ്പത്തിക ഭദ്രത കൈവരിക്കണോ? Mutual fund, E T F, long term value stocks എന്നിവയിലെ ഇൻവെസ്റ്റ്മെന്റ്സ് വഴി വളരെ റിസ്ക് കുറഞ്ഞ ഒരു ഡൈവേഴ്സിഫൈഡ് പോർട്ട്ഫോളിയോ രൂപപ്പെടുത്തി നിങ്ങളുടെ എംപ്ലോയ്മെന്റ് ലൈഫ് ഒരു അഞ്ച് പത്ത് വർഷം വരെ വെട്ടിച്ചുരുക്കി എന്നെപ്പോലെ നേരത്തെ റിട്ടയർ ചെയ്യണോ? എങ്കിൽ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇതെന്റെ ഉറപ്പ്. പുതിയതായി നിക്ഷേപത്തിലേക്ക് കടന്നു വരുന്നവരും വർഷങ്ങളായി നിക്ഷേപം നടത്തിക്കൊണ്ടിരുന്നവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്നതാണിത്. പേഴ്സണൽ ഫിനാൻസിന്റെ വിവിധ മേഖലകൾ കാര്യകാരണ സഹിതം ഇൻവെസ്റ്റിംഗ് റൈറ്റ് അപഗ്രഥിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെയും അവരുടെയും സാമ്പത്തിക ഭദ്രതയിലേക്കുള്ള യാത്രയുടെ ആദ്യ ചുവട് ഇവിടെ നിന്നാകട്ടെ. Thanks for watching.